സുഹൃത്തുക്കളെ, സുൽഫിയാണ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മളിങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ കൊണ്ട് വരാൻ കാരണം വേറെ ഒന്നല്ല, ഈ ഒരു വർക്കൊക്കെ ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ ചെയ്ത വർക്കാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു Gate നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു 16 അടിയുടെ Gate. നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ ഇത്ര വലിയ ആനത്തല കാര്യമൊന്നുമല്ല, അതിപ്പോ എല്ലാവരും ചെയ്യണത് തന്നെയാണ്. പക്ഷെ ഞാൻ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യാറില്ല. ഞാൻ കൂടുതൽ വർക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ് ചെയ്യാറ്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ 1-2 വർഷമായിട്ട് ഇപ്പൊ വർക്കൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ഫുള്ളായിട്ട് വീഡിയോസിന്റെ വർക്ക് മാത്രമാണ് ചെയ്യാറുള്ളത് കേട്ടോ. തമിഴ്നാട് പിന്നെ നമ്മുടെ പഴയ ആളുകളൊക്കെ ഉണ്ട്, വലിയ പാർട്ടികളൊക്കെ ഉണ്ട്, നമ്മുടെ ഒരുപാട് പരിചയത്തിലുള്ള പാർട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമയം ചോദിച്ചു 1-2 ആഴ്ച ടൈം പറഞ്ഞ് നമ്മൾ പോയി ചെയ്തു കൊടുക്കും. ഇപ്പൊ നിങ്ങളൊരു എന്റെ ഒരു 10-15 വീഡിയോസ് ഒക്കെ മുന്നേ നിങ്ങൾ അറിയാം, മറ്റേ സ്റ്റെയറിന്റെ വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പൈറൽ സ്റ്റെപ്പിന്റെ വർക്കൊക്കെ. ആ ഒരു വീഡിയോ ഇട്ടപ്പോ അത് എനിക്ക് തനിയെ വാട്സാപ്പിൽ ഒരുപാട് പേര് ചോദിച്ചിട്ട് അതേപോലെ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ ഫുൾ ഡീറ്റെയിൽ അവർക്ക് ഞാൻ വാട്സാപ്പിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ നമ്മൾ ചെയ്തെന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിറയെ പേർക്ക് അറിയില്ല ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും എന്താന്നൊക്കെ ഉള്ളതൊന്നും അറിയില്ല. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്ത് കേട്ടോ. ഇതെന്ന് പറയുകയാണെങ്കിൽ Gate നമ്മൾ 16 അടിയുടെ Gate ആണ്. 16 അടിയുടെ Gate ഹൈറ്റ് 5 അടി ഉണ്ട് കേട്ടോ. അതേപോലെ ലേസർ കട്ടിങ് ഉണ്ട്. 2ക്ക് 1.5 പൈപ്പിന്റെ ഔട്ടർ ഫ്രെയിം ആണ്. ഇതാ ഈ ഒരു ഇഞ്ചസ് ഒക്കെ കണ്ടോ, ഇതിലൊക്കെ ഉള്ളിൽ മറ്റേ ബോൾസ് മറ്റേ ഇതൊക്കെ ഉള്ള ഇഞ്ചസ് ആണ് കേട്ടോ. 4 ഇഞ്ചിന്റെ ഇഞ്ചസ് ആണ് ഇതൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇത് നെറ്റ് കണ്ടോ, ഇത് നെറ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പൈപ്പ് ഫുൾ ആയിട്ട് ഇത് 16 അടിയുടെ നെറ്റാണ്. ഇവരെ ഇവിടെ ഒരു ഗാർഡൻ പോലെ ഇവര് മറ്റേ പൂച്ചട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്തിട്ടോ. അപ്പൊ ഇത് 16 അടിക്ക് 3 Gate, 16 അടിക്ക് 5 ലേസർ കട്ടിങ് വെച്ച Gate. അപ്പൊ ഇതേപോലെ ഇവിടെയും 2 നെറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ 6 അടിക്ക് 3 അടിന്റെ ഒരു നെറ്റ്, അതേപോലെ ഇവിടെയും അതേപോലെ 6 അടിക്ക് അതൊരു 3.5 അടി ഒരു ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു സ്റ്റെപ്പ് വരുന്ന കാരണം അവിടെ ഇത്തിരി കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കംപ്ലീറ്റ് വർക്ക് എല്ലാം കൂടിയിട്ട് നമ്മൾ ചെയ്ത റേറ്റ് എന്ന് പറയാന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പൊ ഇവരുടെ ഈ ഒരു സ്ഥലം കണ്ട, ഈ ഒരു സ്ഥലം എട്ടുകാലിന്റെ കൂടുണ്ടാവില്ല, അതേപോലത്തെ ഒരു സ്ഥലമാണ്. ഏതാ റോഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കണ്ടോ, ഈ ഒരു 3 സ്റ്റെപ്പ്. അതേപോലെ തന്നെ ഞാൻ മേലെ ഇത് ഒരു 5-6 മാസം മുന്നേ ഈ ഒരു ഷീറ്റ് വർക്ക് കണ്ടോ, ഈ ഒരു ഷീറ്റ് വർക്ക് ഞാൻ തന്നെ ചെയ്തു കൊടുത്താണ്. എന്റെ പെങ്ങളുടെ വീടാണ്. അതാണ് ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യാറില്ല. അപ്പൊ ഇവർക്കായതുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്താണ് കേട്ടോ. അപ്പൊ അതും അതേപോലെ ആ ഷീറ്റ് ഇട്ടതും അതേപോലെ ഈ സ്ഥലത്തിന്റെ ആകൃതിയിൽ അനുസരിച്ചാണ് നമ്മൾ ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ 1 2 3 4 ഭാഗം ആ പാത്തിയൊക്കെ കണ്ട, പാത്തിയൊക്കെ അതേപോലെ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു റേറ്റ് പറയുകയാണെങ്കിൽ ആ വെൽഡിംഗ് മെഷ് ഫ്രെയിം, നെറ്റിന്റെ അതേപോലെ ഗേറ്റിന്റെ എല്ലാം കൂടിയിട്ട് നമുക്ക് ഫുൾ വർക്ക് ഇതിന്റെ കംപ്ലീറ്റ് വന്നിരിക്കുന്നത് എത്രയാണെന്ന് അറിയോ? വെറും 25,000 രൂപ മാത്രമാണ് നമുക്ക് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ അടുത്ത വീട്ടുകാരും അതേപോലെ കുറെ ആളുകൾ ചോദിച്ചു ഇത് എത്രയായി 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 പറഞ്ഞു. പക്ഷെ അവരൊക്കെ ഇത് പറയാന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒറിജിനൽ റേറ്റ് പറയാന്നുണ്ടെങ്കിൽ ഏകദേശം പുറത്ത് നമ്മൾ വർക്ക്ഷോപ്പുകളിൽ അതേപോലെ തന്നെ പുറത്തെ ആളുകൾക്കൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് മൊത്തം കംപ്ലീറ്റ് ഏകദേശം 40,000 മുതൽ 45,000 രൂപന്റെ ഉള്ളിൽ വരുന്ന വർക്കാണ്. അതാണ് നമ്മൾ ഇതൊരു 25,000 രൂപയ്ക്ക് ചോദിച്ചത്, ചെയ്തു കൊടുത്തിരിക്കുന്നത്. 25,000 രൂപയ്ക്ക് ചെയ്തു കൊടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മളെ പെങ്ങളുടെ വീടും കൂടിയാണ്. അപ്പൊ അത് കാരണം എന്താ വെച്ചാൽ ഞാൻ മെറ്റീരിയൽസ് എടുത്തു. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇവിടെ ടൂൾസും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ തമിഴ്നാടാണുള്ളത്. അപ്പൊ ആ ഫ്രണ്ടിന്റെ അടുത്ത് ടൂൾസും ഉണ്ടായിരുന്നു. അപ്പൊ അവന് വിളിച്ചിട്ട് ഞങ്ങളിത് മൊത്തം 3 ദിവസം കൊണ്ടാണ് രണ്ടുപേരും കൂടി ചെയ്തു കൊടുത്തു കേട്ടോ. അതേപോലെ തന്നെ ഒന്നും വാങ്ങാണ്ട് ചെയ്തു എന്നല്ല പറയണേ, ചെറിയൊരു ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഫുള്ള് ഇപ്പൊ ഇതിൽ അടക്കം വന്ന് മൂപ്പരുടെ കൂലി, മിഷ്യൻ വാടക, അതേപോലെ എല്ലാം കൂടിയിട്ട് എനിക്ക് അടക്കം വന്നിരിക്കുന്ന റേറ്റ് ആണ് ഞാൻ പറയുന്നത് 25,000 രൂപ.
ഗേറ്റിന്റെ കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിപ്പോൾ ഇത്ര വലിയ സംഭവമായിട്ടല്ല ഞാൻ പറയണത്, എല്ലാവരും ചെയ്യുന്ന Gate തന്നെയാണ് കേട്ടോ. സാധാരണ രീതിയിൽ വെൽഡിങ് വർക്കുകാർ ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന സാധാ Gate തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ 4 ഫോൾഡാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 4 ഡോറാണ്. ഈ സൈഡിലേക്ക് രണ്ടെണ്ണം തുറക്കണ പോലെ ആ സൈഡിലേക്ക് രണ്ടെണ്ണം തുറക്കണ പോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിക്കുകയും ചെയ്യുക, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്ന് ക്ലിയർ ആക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ വീടുകൾക്കൊക്കെ ചെയ്യാന്നുണ്ടെങ്കിലും 16 അടിയുടെ Gate ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. റേറ്റിൻ്റെ കാര്യം ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളൊരു ചെറിയൊരു ഐഡിയ അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ വർക്ക്ഷോപ്പുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കൂടും എന്നുള്ളത് അത് വാസ്തവമാണ്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, അവർക്ക് അതിനനുസരിച്ചുള്ള ചിലവുണ്ട്, വർക്ക്ഷോപ്പ് വാടകയുണ്ട്, അതേപോലെ കറണ്ട് ബില്ലുണ്ട്, അതേപോലെ ആൾക്കൂലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇത്രയും റേറ്റ് കുറഞ്ഞ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈറ്റ് വർക്കായിട്ട് ചെയ്യാണ്. അപ്പോൾ കറണ്ട് ബില്ലൊന്നുമില്ല നമുക്ക് മെഷീൻ്റെയും അതേപോലെ തന്നെ ആൾക്കൂലിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സിമ്പിളായിട്ട് നമ്മുടേതായിട്ട് ചെയ്യല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് ആ ഒരു 25 രൂപയിൽ ഈ ഒരു 16 അടി ഗേറ്റും ആ ഒരു വെൽഡിംഗ് മെഷീൻ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഇതേപോലത്തെ Gate, അതേപോലെ ഗ്രില്ല്, ഷട്ടർ, അതേപോലെ തന്നെ മറ്റേ ഗിയർ ഷട്ടർ, അതേപോലെ സ്റ്റെയർ, സ്പൈറൽ സ്റ്റെപ്പ്, അതേപോലെ പ്ലേറ്റ് ഡ്രസ്സ് വർക്ക്, അങ്ങനെയുള്ള എന്ത് സംശയങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് സുൽഫിയെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ എൻ്റെ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഞാനൊരു ഏകദേശം ഒരു 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോഴാണ് ഇത്തിരി വർക്ക് കുറച്ചിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോസിൻ്റെ വർക്കാണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേപോലെ തന്നെ നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ വെളിയിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൈലൻ്റ് ആയിരിക്കും. വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് തന്നെ അയക്കാം കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പ്രോഡക്റ്റോ മെഷീനുകളോ അതേപോലെ നിങ്ങളുടെ കടകളോ ഷോപ്പുകളോ ബിസിനസ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജനങ്ങൾക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിലും സുൽഫിയെ വിളിച്ചാൽ മതി. ഞാൻ വന്ന് വീഡിയോസ് ചെയ്യും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ നമ്പർ 97 88 70 75 37 കേട്ടോ. ഈ നമ്പറിൽ നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം. നിങ്ങളുടെ പ്രൊഡക്റ്റ് പുറത്തേക്ക് ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്ത് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടും എന്നെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ വാട്സാപ്പിൽ ബന്ധപ്പെടാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഒന്ന് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന്.